Hello everyone, welcome back to my YouTube channel Shine Raju വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ലാസ്റ്റ് തായിഫിൽ സേഫായിട്ട് റീച്ചായി ഗൈസ്. ഞാനാണെങ്കിൽ ഇന്നലെ ഇന്നലെ നൈറ്റാണ് എത്തിയത്. ഇന്നലെ ഞാൻ വൈൻഡപ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിപ്പം സമയം ഒരു മൂന്നര. ഇപ്പം ഞാനാണെങ്കിൽ നിങ്ങളെ ഒരു ഒരു ഇവിടെ അടുത്ത് ഒരു മൗണ്ടൻ വ്യൂ ഉണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പം ഇവിടെയാണെങ്കിൽ ഫുള്ള് കയറ്റമാണ്. കയറ്റം എന്ന് പറയുമ്പം എറൗണ്ട് ഹൈറ്റ് വെച്ചിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഒരു സെവൻറ്റി ഡിഗ്രി അത്രയും വരെ ഒരു ചരിവ് കാണും ഓരോരോ റോഡുകളും. കാരണം ഇതിൻ്റെ അപ്പുറത്ത് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ വൈകിട്ടൊക്കെ ഇതിലേക്കൂടെയൊക്കെ ക്രോസ് ചെയ്യുന്ന കാണാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ കയറ്റം, ആ വണ്ടി കയറി പോകുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം നല്ല ഹൈറ്റാണ്. അതുപോലെ തന്നെ ഒരു തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ വീടുകളും ഒരു വില്ലേജ് സെറ്റപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സെയിം ലൈക്ക് ഊട്ടിയിലൊക്കെ ഒരു ആംബിയൻസ് ഇല്ലേ, അതേപോലെയാണ് ഈ ഒരു പ്രദേശം. കാരണം വീട്, ബിൽഡിങ്സ് അങ്ങനെയുള്ളതെല്ലാം ഒരു പണ്ടത്തെ ഒരു പുരാതനമായിട്ടുള്ള രീതി സംഭവമാണ് ഇവിടെ. അങ്ങനെ ഞാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വ്യൂ പോയിന്റിലോട്ട്, വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ വൈകിട്ട് ഒരു മൂന്ന് മണി മൂന്നേകാലായി ഇപ്പോൾ. അപ്പം ഈ സമയത്ത് അത്യാവശ്യം നല്ലൊരു ഒരു ക്ലൗഡും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങ് അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാനിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് അവിടുത്തെ വ്യൂ കാണിക്കാം. Stay tune. Okay
Hey guys, അങ്ങനെ നമ്മൾ തായിഫിലുള്ളൊരു അത്യാവശ്യം ചെറിയൊരു മൗണ്ടൻ്റെ മേളിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് രാത്രിയിലാണ് കുറച്ചും കൂടെ കാണാൻ സൂപ്പർ. കാരണം ഈ ഒരു സൈഡ് ഫുള്ള് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും, നല്ല രസമാണ് കാണാൻ. പിന്നെ ചുറ്റിനും ഫുള്ള് മലയാണ്, ഇത് കണ്ടില്ലേ മല. അങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ടെല്ലാം. പക്ഷെ ഇവിടെ നല്ല അടിപൊളി ക്ലൗഡാണ് കേട്ടോ, സൂപ്പർ ക്ലൗഡാണ്. നോക്കുമ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ല വ്യൂ ആണ്. പക്ഷേ രാത്രിയിലൊക്കെ നോക്കുമ്പം ഫുള്ള് ലൈറ്റാണ്, ആ സൈഡ് ഫുള്ള് ലൈറ്റായിരിക്കും. പക്ഷെ എന്തായാലും നല്ല രസം, നന്നായി നന്നായിട്ടുണ്ട്.
ആ പിന്നെ ഒരു കാര്യം കൂടെ ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വൈഫും ഉണ്ട്. കാരണം വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഈ തായിഫ് എന്ന് പറയുന്ന ഒരു പ്ലേസിലാണ്. ഇപ്പോൾ ഒരു സമയം ഒരു മൂന്നര കഴിഞ്ഞ് നാല് മണി ആ സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടെ കഴിഞ്ഞ് ഇവിടെ ഒരു അടുത്തൊരു റുദാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസിലോട്ട് പോകാനാണ് പ്ലാൻ.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പം റുദാഫ് എന്ന് പറയുന്ന ഒരു ഇവിടെ തായ്ഫിൽ തന്നെയുള്ള ഒരു പാർക്കാണ്. ഒരുപാ ഒരുപാട് സെലിബ്രേഷൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പാർക്കിൽ വെച്ചിട്ട് നടക്കും. കാരണം നമ്മുടെ നാഷണൽ ഡേ, അതേപോലെ തന്നെ ഈദിൻ്റെ പ്രോഗ്രാം, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നൊരു പാർക്കാണ് ഇത്. അത്യാവശ്യം നല്ല വലിയ പാർക്കാണ് കേട്ടോ അത്. അപ്പം ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ പാർക്കിൻ്റെ സൈഡിൽ അവർ നമുക്ക് ഒരു ജസ്റ്റ് വാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ട്. കാരണം ഇത് ചെറിയൊരു വാക്കിംഗ് ബ്രിഡ്ജ് പോലുള്ളതാണ്. അപ്പം അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ അവിടെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഷോപ്പ് ഇനിയിപ്പം വന്നുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ്, കഫ്തീരിയ, കോഫി ഷോപ്പ് അങ്ങനെയുള്ളതെല്ലാം. പിന്നെ ഇവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്കിന് ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ കാറ്റുകൊണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ നൈറ്റിലൊക്കെ നമുക്ക് വന്നിരിക്കാനൊക്കെ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ, നല്ല ഒരു ഫ്രഷ്നെസ് ആണ്. കാരണം ഒരു പ്രത്യേക രസമാണ്. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ട് മണിയാണെന്ന് ആലോചിക്കണം കേട്ടോ. ഒരു പന്ത്രണ്ട് മണിക്കാണ് ഇത്രയും ആൾക്കാരും ഇത്രയും ആൾ ഒരു ഒരു റഷ്. അപ്പം ഇതൊക്കെയാണെങ്കിൽ ഒരു നാല് മണി വരെ ഇങ്ങനെ തന്നെയാണ്. നാല് മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ കൂടുതലും. പിന്നെ ഇതാണ് ഇവിടെ ഒരു ഫെസ്റ്റൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണിത്. കാരണം ഫ്ലവേഴ്സിൻ്റെ ഷോ, പിന്നെ അതേപോലെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എല്ലാം നടക്കുന്നത് ഇങ്ങനെയുള്ള സ്റ്റേജ്, പിന്നെ താഴെ കാണുന്ന സ്പേസ് അവിടെയൊക്കെ വെച്ചിട്ടാണ് ഓരോരോ പ്രോഗ്രാം നടക്കുന്ന വർഷത്തിലൊക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് നടന്നപ്പോൾ ചെറിയൊരു ബ്രിഡ്ജ് ഇങ്ങനെ കയറിയപ്പോഴത്തേക്കിന് സൈഡിൽ ജസ്റ്റ് നമ്മുടെ ഒരു നാട്ടിലത്തെ ഒരു തോട് പോലെ സെറ്റ് ചെയ്തിട്ട് അതിനപ്പുറം ഇപ്പുറം മൊത്തം ഈന്തപ്പന, അതിൽ അതിലവർ വാട്ടർ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട്. നൈറ്റിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്, ഒരു ഭംഗിയാണ് നൈറ്റിൽ കാണാൻ. പിന്നെ ഗൈസ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പാറക്കെട്ടിനകത്താണ് കേട്ടോ ഈ ഒരു പാർക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് പാറകളാണ് മൊത്തവും. പാറകളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ സ്ഥലങ്ങൾ.
കാരണം വെച്ചാൽ ഇത് ഒരു ഒരു പാറക്കെട്ടിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയൊരു പാർക്കാണിത് മൊത്തത്തിൽ. കാരണം ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് അങ്ങോട്ട് കിടപ്പുണ്ട് ഒരുപാട്. പക്ഷെ നല്ല രസമാണ്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ വരുന്നേക്കാളും നമുക്കൊരു ഡിസംബർ ജ നവംബർ ആ ടൈമിലൊക്കെ അടിപൊളിയാണ് ഇവിടെ. അത്യാവശ്യം ആ ഒരു വെതർ അടിപൊളിയാണ്. ഇതങ്ങോട്ട് ഇവിടെ ഫുള്ള് മൊത്തവും നല്ല വലിയ പാറകളാണ് കേട്ടോ. ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിലൊരു മല കയറത്തില്ലേ, അതേ ഒരു ഫീലാണ്. പക്ഷേ നല്ല രസമുണ്ട് കാരണം അതേ കുറേ പുല്ലുകൾ നമ്മുടെ ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ രീതിയല്ലേ ഇവിടെ. പക്ഷേ നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലത്തെ സെയിം ഒരു പാറമലയിലൊക്കെ കയറുന്നൊരു ഫീല് മൊത്തത്തിൽ.
അങ്ങനെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് താഴോട്ടിറങ്ങി അപ്പുറത്തെ സൈഡാണ് ഇതിൻ്റെ പാർക്കിൻ്റെ. അപ്പോൾ അവിടെ നമുക്ക് കുറേ ഇരിക്കാൻ ഈന്തപ്പനയുടെ ചുറ്റിനും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ നമ്മുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്താണെങ്കിൽ ഇത് ഈദായതുകൊണ്ട് അതേപോലെ വാട്ടർ ഷോ, പിന്നെ ഫ്ലെയർ വാട്ടർ ഷോ കേട്ടോ. അപ്പം ഫ്ലെയർ വാട്ടർ ഷോയും അങ്ങനെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട് ഇപ്പം. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡാണ്, തൊട്ടപ്പുറത്താണ്.
അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോവാം.
പിന്നെ അപ്പുറത്താണെങ്കിൽ റെസ്റ്റോറൻറ്റ്സ്, കോഫി ഷോപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്സൊക്കെ ആണെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ ഉണ്ട്.
അടിപൊളിയല്ലേ, പൊളിച്ച്. നല്ല കറക്റ്റ് സമയമായിരുന്നു ഗൈസ്. നല്ല ഹൈറ്റ് അല്ലേ, നല്ല ഹൈറ്റിൽ പോകുന്നുണ്ടല്ലേ?
അടിപൊളിയല്ലേ?
ആ സൂപ്പർ ആയിട്ടുണ്ട്. ഗൈസ് ഇത് ഇന്ന് ഈദായത് കൊണ്ടാണ് ഇന്നിവിടെ വാട്ടർ ഡാൻസ് അങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇപ്പൊ ഇവിടെ റുഡാസ് പാർക്കിലുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത് ഈദിന്റെ അതേ ദിവസമായിരുന്നു.
ഇത് ഒറിജിനൽ ഫ്ലെയർ ആണ് ഗൈസ്. ഗൈസ്, ഒരു വെള്ളത്തിന് മേളിൽ ഈ ഫ്ലെയർ സെറ്റ് ചെയ്തേക്കുന്ന അടിപൊളിയായിട്ടുണ്ട്. ഇതുകൊണ്ട് ഇത് ഫുള്ള് ഫ്ലെയറിൽ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വാട്ടർ ഡാൻസ് ഒക്കെ വെച്ചേക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട്, മൊത്തത്തില് സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ ചുറ്റിനും മൊത്തത്തിൽ ഇങ്ങനെ ആൾക്കാർ നിൽക്കുവാണ്. ഇതെന്ത് ഹൈറ്റിലാ പോയേക്കുന്നത് നോക്കി. അപ്പം ഇവിടെ കുറെ കുതിരകളുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഈ പാർക്കിന്റെ സൈഡിൽ, പാർക്കിന്റെ സൈഡിൽ ഇത് ചെറിയൊരു ഡെസേർട്ടാ. ഈ നമ്മുടെ ഡെസേർട്ടിൽ ഓടിക്കുന്ന ടൈപ്പ് ചെറിയ വണ്ടികളൊക്കെ ഇതിനകത്തൂടെ ഓടുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ ഈ കുതിരയുടെ പുറത്ത് കയറി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാ.
مية مية، كله مية مية،
കുള്ളി മിയാ മിയാ ദൈവം പറഞ്ഞ കുതിരക്കാരനാ കേട്ടോ, എല്ലാം അടിപൊളിയാതാ പറയുന്നത്.
كله مية مية. وإيش هو؟
ഏ ഷുഗർ ഇന്ന മാഫി ആന ഷുഗർ ഇൻ കോബാർ മലു.
ما شاء الله.
ഓക്കെ, അപ്പം let see.
അങ്ങനെ ഗൈസ്, കുതിര നല്ല ഇണക്കമുള്ള കുതിരയായിരുന്നു കേട്ടോ. അപ്പം കുതിരയുടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് പതിയെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ തന്നെ അറൗണ്ട് ഒരു ഒരു മണി കഴിഞ്ഞു കേട്ടോ. കാരണം ഒരു മണിക്കാണ് ഇത്രയും റഷാണ് ഈ റോഡിൽ. അപ്പം ഇവിടേക്കാണെങ്കിൽ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടേ ഈ ഒരു സംഭവങ്ങളൊക്കെ മാറത്തുള്ളൂ. അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി മക്ഡൊണാൾഡ്സിലോട്ടൊന്ന് കയറ്റി വെച്ചതാണ്. അപ്പം ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്, ഫ്രണ്ടിലും ബാക്കിലും.
ഫുള്ളായിട്ട് ബ്ലോക്കാണ് ഗൈസ്. പതിയെ പതിയെ ഓരോ വണ്ടികളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നോക്കട്ടെ. പെട്ട് ഗൈസ്, പെട്ട്. ഒരാവേശത്തിന് ഇങ്ങോട്ട് കയറ്റിയതാ. ഒറ്റ ഇത് ഇവിടെ അതിലേക്കൂടെ പോയപ്പോഴത്തേനും ഒരുത്തിയാണെങ്കിൽ എന്നോട് പറയുകയാണ് ആൾക്ക് മക്ഡൊണാൾഡ്സ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു ആവേശം കരുതി. ഇവിടെ ആണെങ്കിൽ ഇത് ഒരു രക്ഷയില്ല. ഡ്രൈവ് ത്രൂവിൽ വാങ്ങിക്കാന്ന് വിചാരിച്ചതാ, പക്ഷേ ഫുള്ള് ബ്ലോക്ക്. ഫുള്ള് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ന് ഇതിന്റെ ഇതായതുകൊണ്ട് ഫുള്ള് തിരക്കാന്ന് തോന്നുന്നു. ഇതിപ്പോ ബാക്കിലോട്ട് എടുക്കാൻ വയ്യ, ഫ്രണ്ടിലോട്ട് എടുക്കാൻ വയ്യ. ഉം. ഇത് പക്ഷേ ഫുള്ള് ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു തായിഫ് എന്ന് പറയുന്ന ഒരു പ്ലേസ് ശരിക്കും ഒരു ഒറ്റ ഒരു ആ, ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ജദ്ദ അങ്ങനെയുള്ള ഒരുപാട് പ്ലേസേ ഉള്ളൂ. എനിക്കെന്ത് സാൻഡ്വിച്ച് മതിയോ ബർഗർ മതിയോ?
Salam alaikum.
Burger
വലൈക്കും സലാം. ആ,
burger
ഏതാ വിശ്വ ഏതാ വേണ്ട എനിക്ക്? ബർഗർ ഏതാ?
chicken chicken
Double.
crispy chicken spicy
Excuse me, can you take two big tasty?
Yes. Big tasty meal.
Yeah, it's a individual. I don't want combo.
With meal or without?
without me
Without meal, without meal.
Without meal.
Yeah,
Anything else?
small.
juice എന്തെങ്കിലും വേണോ?
വേണ്ട, no no.
Okay, it's it's enough,
Yes.
it's enough.
Meal or without?
Without, without.
Without meal. Bus burger.
Yeah yeah only burger.
Two two.
Anything else?
Two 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 burger.
Two burger.
Yeah, no need, thank you.
Anything else? Welcome.
അത്
കഷ്ടമില്ല, ഇത്രയും ആൾക്കാരൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനെ അവിടെ കിച്ചണിൽ നിൽക്കുന്ന സ്റ്റാഫൊക്കെ ചിലപ്പോൾ ബാക്കപ്പ് ചെയ്ത് ബാക്ക് ചെയ്ത് നമുക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമായിരിക്കും.
ഉം. എനിക്ക് ബിഗ് വേണ്ടായിരുന്നു.
സാരമില്ല. അങ്ങനെയൊന്നും പറയണ്ട ഗൈസ്. പതുക്കെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോവും. ഇപ്പൊ സമയം
ഗൈസിനോട് മാത്രം സംസാരിക്കാൻ പറ്റും.
ഒന്നേകാല് മണിയായി ഇപ്പൊ. രാവിലെ ഒന്നേകാലല്ലേ? നിനക്ക് രാവിലെ ഡ്യൂട്ടി എപ്പോഴാ ഉള്ളത്?
രാവിലെ ഡ്യൂട്ടിക്ക് പോണം ഏഴരക്ക്.
ഏഴരയ്ക്ക്. രാവിലെ ഏഴരയ്ക്ക് ഡ്യൂട്ടി ഉള്ളവളാണ് ഇവിടെ ഇരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ഇറങ്ങി പോകും.
ഞാൻ
ഇന്നെങ്ങാനും കിട്ടുമോ ദൈവമേ.
യല്ല യല്ല സുബ്ര.
കാരണം ഈ തായിഫ് എന്ന് പറഞ്ഞ പ്ലേസ് ഇവിടെ മാത്രം എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ജദ്ദ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ജദ്ദ ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ടര.
ആണ് ഈ തായിഫ് എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും ഇവിടെ ഇവർക്ക് ഇതേ ഉള്ളൂ. ഇതിനപ്പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അൽക്കാസ് അൽക്കാസിമിലൊന്നുമില്ല, റിയാദ് റിയാദിലേ ഉള്ളൂ. പിന്നെ റിയാദ് ഇവിടുന്ന് എട്ട് മണിക്കൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസിങ്ങിനൊന്നും ആൾക്കാർ അങ്ങനെ കൂടുതലും ആശ്രയിക്കുന്നത് ജദ്ദ തന്നെ അല്ലേ, ജദ്ദയിലോട്ടേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ പരിപാടിയും ഭയങ്കര ഹെവി ആയിരിക്കും. Sorry, yeah yeah excuse me excuse me excuse me
ആ അവർ തരും.
have the change.
Our change.
Yeah, forty five. If you want change five riyal, I I will give. Okay, thank you.
അങ്ങനെ പറഞ്ഞാ.
പക്ഷെ കുഴപ്പമില്ല അല്ലേ, നല്ല ഫാസ്റ്റ് ഉണ്ട്, നല്ല ഫാസ്റ്റായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വാങ്ങിച്ച് നേരെ നേരെ ഇങ്ങ് മുമ്പ് അല്ലേ. ഓക്കെ ഗൈസ്, അപ്പം ഇനി ഇവിടുന്ന് ബാക്കിയുള്ള വീഡിയോ നോക്കട്ടെ. ഇനിയിപ്പോൾ കാണ പോകുന്ന റൂട്ട് ചെറിയൊരു മലപ്രദേശം കേട്ടോ. ആണ് ഞങ്ങളുടെ സ്റ്റേ ആണെങ്കിൽ അവിടെയാണ് റൂം എടുത്തേക്കുന്നത്. അപ്പം അവിടെ അത്യാവശ്യം നല്ല രസമാണ്, ആ ഒരു വ്യൂ പോയിന്റൊക്കെ ഞാൻ കാണിക്കാൻ നോക്കാം.